നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കുറച്ച് പ്രധാനപ്പെട്ട current affairs ആണ് നോക്കുന്നത്. Current affairs ക്ലാസ്സുകൾ എപ്പോഴും നമുക്ക് എല്ലാ പരീക്ഷയിലും അത്രയേറെ പ്രാധാന്യമുള്ളതാണ്. കാരണം current affairs എന്താ എല്ലാ പരീക്ഷയിലും ചോദിക്കുന്നതാണ്. അപ്പോൾ നമുക്കെന്താ സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോവാം. റെയിൽവേയുടെ ടിക്കറ്റ് ബുക്കിംഗ് ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ഏകോപിപ്പിച്ച് പുറത്തിറക്കിയ ആപ്പ് ഏതാണ്? ഏതാണ്? റെയിൽ വൺ എന്ന ആപ്പാണ് റെയിൽവേയുടെ ടിക്കറ്റ് ബുക്കിംഗ് ഉൾപ്പെടെയുള്ള സേവനങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് പുറത്തിറക്കിയ ആപ്പാണ് റെയിൽ വൺ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കമ്മീഷൻ ചെയ്ത നാവികസേനയുടെ റഷ്യൻ നിർമ്മിത യുദ്ധക്കപ്പൽ ഏതാണ്? എന്താണ് ചോദ്യം? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കമ്മീഷൻ ചെയ്ത നാവികസേനയുടെ റഷ്യൻ നിർമ്മിത യുദ്ധക്കപ്പൽ അത് I N S തമാലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കമ്മീഷൻ ചെയ്ത നാവികസേനയുടെ റഷ്യൻ നിർമ്മിത യുദ്ധക്കപ്പലാണ് I N S Tamal. Malaria മുക്തമായി പ്രഖ്യാപിച്ച ആമസോൺ മേഖലയിലെ ആദ്യ രാജ്യമേതാണ്? മലേറിയ മുക്തമായിട്ട് പ്രഖ്യാപിച്ച ആമസോൺ മേഖലയിലെ ആദ്യ രാജ്യം സുരീനാമാണ്. സുരീനാമാണ് മലേറിയ മുക്തമായിട്ട് പ്രഖ്യാപിച്ച ആമസോൺ മേഖലയിലെ ആദ്യ രാജ്യം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂണിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര പുറപ്പെടുന്ന ഇന്ത്യൻ വംശജൻ ആരാണ്? അനിൽ മേനോനാണ്. ആരാണ്? അനിൽ മേനോനാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂണിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര പുറപ്പെടുന്ന ഇന്ത്യൻ വംശജൻ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് നമുക്കൊന്നും കൂടി എന്താ ഒന്ന് ആവർത്തിച്ച് നോക്കാം. റെയിൽവേയുടെ ടിക്കറ്റ് ബുക്കിംഗ് ഉൾപ്പെടെയുള്ള സേവനങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് പുറത്തിറക്കിയ ആപ്പാണ് റെയിൽ വൺ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കമ്മീഷൻ ചെയ്ത നാവികസേനയുടെ റഷ്യൻ നിർമ്മിത യുദ്ധക്കപ്പൽ ഏതാണ്? അത് I N S തമാലാണ്. മലേറിയ മുക്തമായി പ്രഖ്യാപിച്ച ആമസോൺ മേഖലയിലെ ആദ്യ രാജ്യമാണ് സുരീനാം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂണിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര പുറപ്പെടുന്ന ഇന്ത്യൻ വംശജനാണ് അനിൽ മേനോൻ. ഖേലോ ഭാരത് നീതി ട്വന്റി ട്വന്റി ഫൈവ്, അതായത് ദേശീയ കായിക നയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്നിനാണ് ഖേലോ ഭാരത് നീതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഖേലോ ഭാരത് നീതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്താണ്? ദേശീയ കായിക നയമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്നിനാണ്. ഇറാസ്മസ് പ്ലസ് പ്രോഗ്രാം ഏത് സംഘടനയുടെ സംരംഭമാണ്? ഇറാസ്മസ് പ്ലസ് പ്രോഗ്രാം എന്നത് യൂറോപ്യൻ യൂണിയന്റെ സംരംഭമാണ്. എന്താണ് ഇറാസ്മസ് പ്ലസ് പ്രോഗ്രാം? എന്താണ് ഇറാസ്മസ് പ്ലസ് പ്രോഗ്രാം? ഏത് സംഘടനയുടെ സംരംഭമാണ്? യൂറോപ്യൻ യൂണിയന്റെ സംരംഭമാണ്.
Extended range anti submarine rocket ഏത് സംഘടനയാണ് വികസിപ്പിച്ചെടുത്തത്? എന്താണ് റോക്കറ്റിൻ്റെ പേരെന്നുള്ളത് ആദ്യം ശ്രദ്ധിക്കുക. Extended range anti submarine rocket. എന്താണ് extended range anti submarine rocket? അത് വികസിപ്പിച്ചെടുത്തത് ഡി ആർ ഡി ഒ ആണ്. ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത റോക്കറ്റാണ് extended range anti submarine rocket. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് എക്സലൻസ് അവാർഡ് നേടിയ ജില്ല ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് എക്സലൻസ് അവാർഡ് നേടിയത് കാസർഗോഡ് ജില്ലയാണ്. കാസർഗോഡ് ജില്ലയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് എക്സലൻസ് അവാർഡ് നേടിയ ജില്ല കാസർഗോഡാണ്. അപ്പോൾ ഖേലോ ഭാരത് നീതി ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ദേശീയ കായിക നയം കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്നിനാണ്. ഇറാസ്മസ് പ്ലസ് പ്രോഗ്രാം ഏത് സംഘടനയുടെ സംരംഭമാണ്? അത് യൂറോപ്യൻ യൂണിയൻ്റെ സംരംഭമാണ്. Extended range anti submarine rocket ഏത് സംഘടനയാണ് വികസിപ്പിച്ചത്? ഡി ആർ ഡി ഒ ആണ് വികസിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് എക്സലൻസ് അവാർഡ് നേടിയ ജില്ല ഏതാണ്? അത് കാസർഗോഡാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ ഏത് സംസ്ഥാന സർക്കാരാണ് മുഖ്യമന്ത്രി സേവത് യോജന ആരംഭിച്ചത്? പഞ്ചാബ് സർക്കാരാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ എന്ത് മുഖ്യമന്ത്രി സേവത് യോജന ആരംഭിച്ചത്. ആഗോള ഊർജ സ്വാതന്ത്ര്യ ദിനം എന്നാണ്? ആഗോള ഊർജ സ്വാതന്ത്ര്യ ദിനം ജൂലൈ പത്താണ്. ജൂലൈ പത്താണ് ആഗോള ഊർജ സ്വാതന്ത്ര്യ ദിനം. വിക്ഷേപണത്തിനൊരുങ്ങുന്ന ദൂകം ടു റോക്കറ്റ് നിർമ്മിച്ച രാജ്യം ഏതാണ്? വിക്ഷേപണത്തിനൊരുങ്ങുന്ന ദൂകം ടു റോക്കറ്റ് നിർമ്മിച്ചത് ഒമാനാണ്. എന്താണ്? വിക്ഷേപണത്തിനൊരുങ്ങുന്ന ദൂകം ടു റോക്കറ്റ് നിർമ്മിച്ച രാജ്യം ഒമാനാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന ചമ്പക്കുളം മൂലം വള്ളംകളിയുടെ ജേതാക്കളാരാണ്? ചെറുതന പുത്തൻചുണ്ടനാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന ചമ്പക്കുളം മൂലം വള്ളംകളിയുടെ ജേതാക്കൾ. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായിട്ട് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഓർമ്മയ്ക്ക്, അതായത് പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായിട്ട് നടന്ന ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഓർമ്മയ്ക്ക് സിന്ദൂർ പാലം എന്ന് പേര് നൽകിയത് കർണാക് റോഡ് മേൽപ്പാലമാണ്. ഏതാണ്? കർണാക് റോഡ് മേൽപ്പാലത്തിനാണ് സിന്ദൂർ പാലം എന്ന് പുനർനാമകരണം ചെയ്തത്. എന്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ്? പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായിട്ട് നടന്ന ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് സിന്ദൂർ പാലം എന്ന പേര് കർണാക് റോഡ് മേൽപ്പാലത്തിന് നൽകിയത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ ഏത് സംസ്ഥാന സർക്കാരാണ് മുഖ്യമന്ത്രി സേവത് യോജന ആരംഭിച്ചത്? അത് പഞ്ചാബ് സർക്കാരാണ്. ആഗോള ഊർജ സ്വാതന്ത്ര്യ ദിനമാണ് ജൂലൈ പത്ത്. വിക്ഷേപണത്തിനൊരുങ്ങുന്ന ദൂകം ടു റോക്കറ്റ് നിർമ്മിച്ച രാജ്യം ഒമാനാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന ചമ്പക്കുളം മൂലം വള്ളംകളിയുടെ ജേതാക്കൾ ചെറുതന പുത്തൻചുണ്ടനാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായിട്ട് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഓർമ്മയ്ക്ക് സിന്ദൂർ പാലം എന്ന പേര് നൽകിയത് കർണാക് റോഡ് മേൽപ്പാലത്തിനാണ്. ഖേലോ ഭാരത് നീതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ദേശീയ കായിക നയം കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്നിനാണ്. ഇറാസ്മസ് പ്ലസ് പ്രോഗ്രാം ഏത് സംഘടനയുടെ സംരംഭമാണ്? യൂറോപ്യൻ യൂണിയന്റെ സംരംഭമാണ് ഇറാസ്മസ് പ്ലസ് പ്രോഗ്രാം. എവിടത്തെയാണ്? യൂറോപ്യൻ യൂണിയന്റെ സംരംഭമാണ് Erasmus plus programme. Extended range anti submarine rocket ഏത് സംഘടനയാണ് വികസിപ്പിച്ചെടുത്തത്? Extended range anti submarine rocket വികസിപ്പിച്ചെടുത്തത് ഡി ആർ ഡി ഒ ആണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് എക്സലൻസ് അവാർഡ് നേടിയ ജില്ല ഏതാണ്? കാസർഗോഡ് ജില്ലയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് എക്സലൻസ് അവാർഡ് നേടിയ ജില്ല. റെയിൽവേയുടെ ടിക്കറ്റ് ബുക്കിംഗ് ഉൾപ്പെടെയുള്ള സേവനങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് പുറത്തിറക്കിയ ആപ്പാണ് റെയിൽ വൺ. എന്താണ്? റെയിൽവേയുടെ ടിക്കറ്റ് ബുക്കിംഗ് ഉൾപ്പെടെയുള്ള സേവനങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് പുറത്തിറക്കിയ ആപ്പാണ് റെയിൽ വൺ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കമ്മീഷൻ ചെയ്ത നാവികസേനയുടെ റഷ്യൻ നിർമ്മിത യുദ്ധക്കപ്പൽ ഏതാണ്? I N S തമാലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കമ്മീഷൻ ചെയ്ത നാവികസേനയുടെ റഷ്യൻ നിർമ്മിത യുദ്ധക്കപ്പൽ. മലേറിയ മുക്തമായി പ്രഖ്യാപിച്ച ആമസോൺ മേഖലയിലെ ആദ്യ രാജ്യമാണ് സുരീനാം. സുരീനാമാണ് മലേറിയ മുക്തമായി പ്രഖ്യാപിച്ച ആമസോൺ മേഖലയിലെ ആദ്യ രാജ്യം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂണിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര പുറപ്പെടുന്ന ഇന്ത്യൻ വംശജനാണ് അനിൽ മേനോൻ. എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂണിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര പുറപ്പെടുന്ന ഇന്ത്യൻ വംശജനാണ് അനിൽ മേനോൻ.